Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സൂര്യാഷ്ടകം ശിവപ്രോക്തം. ഗ്രഹദോഷത്തിനും സന്താനലാഭത്തിനും ദാരിദ്ര്യം മാറി ധനവാനാകുവാനും ജപിക്കാവുന്ന മന്ത്രമാണിത്. ആദിദേവാ നമസ്തുഭ്യം പ്രസീദ മമ സഭാസ്കരാം ദിവാകരാ നമസ്തുഭ്യം പ്രഭാകരാ നമസ്തുതേ. സപ്താശ്വരഥമാരൂഢം പ്രചണ്ഡം കശ്യപാത്മജം ശ്വേതപത്മധരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. ലോഹിതം രഥമാരൂഢം സർവലോകപിതാമഹം മഹാപാപഹരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. ത്രൈഗുണ്യം ച മഹാശൂരം ബ്രഹ്മാവിഷ്ണുമഹേശ്വരം മഹാപാപഹരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. ബൃംഹിതം തേജ പുഞ്ചം ഝാം വായോവാകാശമേവ ച പ്രഭും ച സർവലോകാനാം തം സൂര്യം പ്രണമാമ്യഹം. ബന്ധുകാ പുഷ്പസങ്കാശം ഹാരകുണ്ഡലഭൂഷിതം ഏകചക്രരഥം ദേവം തം സൂര്യം പ്രണമാമ്യഹം. തം സൂര്യം ലോകകർത്താരം മഹാതേജപ്രദീപനം മഹാപാപഹരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. തം സൂര്യം ജഗതാം നാഥം ജ്ഞാനവിജ്ഞാനമോക്ഷദം മഹാപാപഹരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. ത്രിഗുണം ച ത്രിതത്വം ച ത്രയോ ദേവാസ്ത്രയോ നയാം ത്രയാണാം ച ത്രിമൂർത്തിം ത്വം തുരീയത്വാം നമോസ്തുതേ. സൂര്യാഷ്ടകം വടേ നിത്യം ഗ്രഹപീഡാപ്രണാശനം അപുത്രോ ലഭതേ പുത്രം ദാരിദ്ര്യോ ധനവാൻ ഭവേൽ.